ഷീന, ഇപ്പോൾ ഈ ഷറഫുദ്ദീനൊക്കെ പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെറ്റ്, അവിടുത്തെ അദ്ദേഹം ഒരു നർമ്മത്തിൽ ചാലിച്ച സിനിമകൾ മലയാളിക്ക് ഏറ്റവും അധികം നൽകിയിട്ടുള്ള സംവിധായകനാണ്. ഈ പറയുന്നത് പോലെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പല സിനിമകളിലെയും പല ഡയലോഗുകളും മലയാളി ഓർത്തെടുത്ത് ഓർത്തെടുത്ത് നിത്യജീവിതത്തിൽ പറയാറുണ്ട് എന്നൊക്കെയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ഒന്നുകൂടി.
തീർച്ചയായും ആതിര, ടെലിവിഷനിൽ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളാണ് ഷാഫി മലയാള ലോകത്തിന് സമ്മാനിച്ചത്. പിന്നെയും പിന്നെയും കാണാൻ തോന്നിക്കുന്ന സിനിമകൾ, എത്ര കണ്ടാലും മതിവരാത്ത സിനിമകൾ, എത്ര കണ്ടാലും ആ ആ ഓരോ ഹാസ്യവും നമ്മൾ ആസ്വദിക്കും. അത്തരത്തിൽ അത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളായിരുന്നു ഷാഫി ഷാഫിയുടെ ജീവിത സംവിധാന കരിയറിലൂടെ മലയാള ലോകത്തിന് സമ്മാനിച്ചു വെച്ചത്. വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്ന സിനിമകളായിരുന്നു അതെല്ലാം. ഒരിക്കലൊരു ഇൻ്റർവ്യൂവിൽ ഷാഫിയോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ, എങ്ങനെയാണ് ഈ സിനിമ വിജയിപ്പിക്കാനാവുന്നത്? അപ്പോൾ ഷാഫി പറഞ്ഞൊരു കാര്യമുണ്ട്. അതീവ പട്ടിണിയിൽ ജീവിച്ചു വന്നൊരു കുടുംബമായിരുന്നു. കളിയും കാര്യവും ഒക്കെ ഒരേപോലെ അനുഭവിക്കേണ്ടി വന്ന ഒരു ബാല്യമായിരുന്നു തൻ്റേത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ നിർമ്മിക്കുന്നതിൽ അങ്ങനെ വലിയ രഹസ്യമൊന്നുമില്ല. സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഷാഫിയുടെ മനസ്സിലേക്ക് എത്തുന്നത് റേഷൻ അരിയും റേഷൻ അരിയുടെ കല്ലുമാണ്. അതുകൊണ്ട് പത്ത് കൊല്ലം തുടർച്ചയായി അനുഭവിച്ച ദാരിദ്ര്യം ഇനി ഒരിക്കലും ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് അത്യധികം കഠിനാധ്വാനം ചെയ്യുന്നത്. ആ കഠിനാധ്വാനത്തിലൂടെയാണ് ഇങ്ങനെ ഇത്തരം ഒരു നല്ല സിനിമകൾ പിറക്കുന്നത് എന്നൊക്കെ എന്നുള്ള തരത്തിലൊക്കെ തന്നെയായിരുന്നു ഷാഫി പ്രതികരിച്ചത്. അത് പ്രേക്ഷകരുടെ, മലയാളി പ്രേക്ഷകരുടെ പൾസ് എന്താണെന്നറിഞ്ഞ സംവിധായകനായിരുന്നു. മലയാളി പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടതെന്ന് കരുതി അത് കൊടുക്കാൻ ശ്രമിച്ച സംവിധായകനായിരുന്നു ഷാഫി. ഏറ്റവും ഷാഫിയുടെ സിനിമകളിലെ ഏറ്റവും വലിയ രസക്കൂട്ടായിരുന്നു ഷാഫി. ഷാഫി സിനിമകളുടെ നട്ടെല്ല് എന്ന് പറയാവുന്നത് ഹാസ്യമായിരുന്നു. അതിൻ്റെ രസക്കൂട്ടായിരുന്നു ഷാഫി സിനിമകളിൽ ഷാഫി അവതരിപ്പിച്ചു വെച്ച രസക്കൂട്ടായിരുന്നു ഷാഫി സിനിമകളുടെ നട്ടെല്ല് എന്നുള്ളത്. ആതിര.
അത് തന്നെയാണ് എന്തായാലും മലയാളിയെ അങ്ങേയറ്റം ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച, നർമ്മം ചാലിച്ച സിനിമകളിലൂടെ മലയാളിയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിയ സംവിധായകനാണ് അൻപത്തിയാറാം വയസ്സിൽ നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. ഏകദേശം ഏഴ് ദിവസത്തോളമായി അതീവ ഗുരുതരാവസ്ഥയിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയായിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ, ഇന്നലെ ഏകദേശം പന്ത്രണ്ട് ഇരുപത്തിയഞ്ചോട് കൂടിയാണ് അന്ത്യം. ഇന്നിപ്പോൾ രാവിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഷീന, ഈ മൃതദേഹം ഒരു സ്ഥലത്താണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലാണെങ്കിൽ എത്ര മണി മുതലായിരിക്കും മൃത ഈ പൊതുദർശനം ആരംഭിക്കുക? അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായോ?
ആതിര, ഇപ്പോൾ വീടിനകത്ത് നടക്കുന്നത് പ്രാർത്ഥന, അതേപോലെ മതപരമായ ചടങ്ങുകളാണ് വീടിനകത്ത് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷമായിരിക്കും മൃതദേഹം പൊതുദർശനത്തിന് അല്ലെങ്കിൽ സന്ദർശകർക്ക് കാണാനാവുക. അത്തരത്തിൽ ഒൻപത് മണിവരെ മൃതദേഹം വീട്ടിലുണ്ടാകും. വീട്ടിലെത്തുന്നവർക്ക് കാണാനായും വീട്ടിലെത്തുന്ന പ്രമുഖർക്ക് കാണാനായുമൊക്കെ എത്തുന്നുണ്ടാവും. സമയം രാവിലെ ആറര ആയിട്ടുള്ളൂ എങ്കിൽ പോലും തന്നെ നിരവധി സന്ദർശകരാണ് ഷാഫിയെ കാണാനായി ഇപ്പോൾ ഈ ഇവിടെ ഈ എളമക്കരയിലെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഒൻപതര മുതൽ മണപ്പാട്ടി പറമ്പിലെ ഹാളിലായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം വൈകിട്ട് നാല് മണിയോടെ ആയിരിക്കും കലൂർ മുസ്ലിം ജുമാ മസ്ജിദ് ഖബരിസ്ഥാനിൽ ഖബറടക്കം നടക്കുക. ഇവിടെ ഇപ്പോൾ തന്നെ നമുക്ക് കാണാം ഒരുക്കങ്ങളെല്ലാം ഏകദേശം രാത്രി പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനാണ് മരണം സ്ഥിരീകരിക്കുന്നത്. മരണം സ്ഥിരീകരിച്ചതിന് ശേഷം പുലർച്ചെയോടെയാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീട്ടിലെ ഒരുക്കങ്ങളൊക്കെ, മതപരമായ കാര്യങ്ങളും അങ്ങനെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതേയുള്ളൂ ഇപ്പോൾ. എങ്കിലും രാവിലെ മുതൽ തന്നെ സന്ദർശകർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഷാഫിയെ ഒരു നോക്ക് കാണാനായി സന്ദർശകർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രണ്ട് പതിറ്റാണ്ടിലേറെ മലയാള സിനിമയിൽ തനിക്കുള്ള ഇരിപ്പിടം ഉറപ്പിച്ചു വെച്ച സംവിധായകനാണ് ഷാഫി എന്നുള്ളത്. സംവിധാനം ചെയ്ത ആദ്യ സിനിമ മുതൽ, one man show എന്ന ആദ്യ സിനിമ മുതൽ തന്നെ പ്രേക്ഷകരും ഷാഫിക്കൊപ്പം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊപ്പം നിന്ന സംവിധായകൻ, സംവിധായകനൊപ്പം നിന്ന മലയാളി പ്രേക്ഷകർ, അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടാണ് ഷാഫിക്ക്. അത്തരത്തിൽ പ്രിയപ്പെട്ട ഒരു സംവിധായകനെ കാണാനായി നിരവധി സന്ദർശകരാണ് നേരം പുലരുമ്പോഴും എത്തിത്തുടങ്ങുന്നത്. ഒൻപത് മണിയോടെ തന്നെയായിരിക്കും ഇവിടെ ഈ വീട്ടിൽ.
ശരി, എന്തായാലും ഇപ്പോൾ വീട്ടിലേക്ക് മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാൻ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്പം വൈകാതെ തന്നെ പൊതുദർശനം ആരംഭിക്കും. അതിനുശേഷം ഏകദേശം നാല് മണിയോടുകൂടി കലൂർ പള്ളിയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഷീന മാർട്ടിൻ.